ഓം നമഃ ശിവായ. ഞങ്ങൾ മുണ്ടൊള്ളി പ്ലാന്തോട്ടം ശ്രീ ഭദ്രകാളി ക്ഷേത്രം നിന്നാണ് വരുന്നത്. അവിടെ 14-ാമത് പ്രതിഷ്ഠാ മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫെബ്രുവരി 21, 22 തീയതികളിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ വർഷവും ഞങ്ങൾ മോക്ഷത്തിൽ നിന്നിട്ട് ഒരു ടിൻ എണ്ണ മഹാദേവന്റെ അടുത്ത് വന്ന് ഞങ്ങൾക്ക് പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായിട്ട് ഒരു ടിൻ എണ്ണ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. എന്താണെന്നുണ്ടെങ്കിൽ അവിടെ നിത്യവൃത്തിക്കടക്കം കഴിഞ്ഞു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു അമ്പലമാണ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. അതിൽ നിന്നിട്ട് ഒരു ടിൻ എണ്ണ കിട്ടി. എല്ലാ വർഷവും ഇതുപോലെ തന്നെ ഓരോ ടിൻ എണ്ണ ഞങ്ങളിവിടെ വന്ന് ഭാരവാഹികളുണ്ട്, അവരുടെ അടുത്ത് പറഞ്ഞു പറഞ്ഞെങ്കിൽ അവർ അപേക്ഷ കൊടുത്തു പറഞ്ഞ് വേണ്ടുള്ളൂ, അവരപ്പം തന്നെ ഒരു ടിൻ എണ്ണ എടുത്ത് തരും. ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എല്ലാ വർഷവും ഞങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അവിടെ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്ന് മുട്ടറക്കലും കാര്യങ്ങളും ഇതെല്ലാം ചെയ്യുന്നുണ്ട്. നമുക്കെന്തെങ്കിലും മനസ്സിൽ തോന്നിയത് നടക്കാതിരുന്നാലോ എന്തെങ്കിലും ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് മുട്ടറുത്ത് നമ്മൾ പോയി വരണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കാറുണ്ട്. അതിന് ഒരുപാട് സന്തോഷം. ഒരുപാട് ആളുകൾ ഒരുപാട് ദൂരത്തു നിന്നും വന്ന് ഇവിടെ മുട്ടറുക്കൽ, അതേപോലെ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും നന്നായിട്ട് വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്.
ഓം നമഃശിവായ. മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കൽ വന്നാൽ കൂടുതൽ തവണ നമ്മളെ വരാൻ പ്രചോദനമാവും. അത് നിറയെ വവ്വാലുകളും എല്ലാം ഓടി ചുറ്റുപെട്ടൊരു അന്തരീക്ഷമാണ്. അതുപോലെ മുട്ടറുത്ത് ഫലം പറയൽ ഇവിടെ പ്രധാനമാണ് ഇവിടെ. പിന്നെ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് ഇവിടെ മുട്ടറക്കലുള്ളത്. പ്രഭാത ഭക്ഷണമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ദൂരത്തു നിന്നടക്കം നമ്മുടെ അമ്പലത്തേക്ക് ആൾക്കാർ അറിഞ്ഞ് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹം സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും ദൂരത്തുനിന്നടക്കം മറ്റ് ജില്ലകളിൽ നിന്നടക്കം ആൾക്കാർ വരുന്നത്. അപ്പോൾ എനിക്കെന്നൊരു അനുഭവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ എനിക്ക് ഒരു 10 വർഷമായിട്ട് കുട്ടികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ചു ഒരു എണ്ണ ഭഗവാനെ സമർപ്പിക്കുക എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു പോയിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ കുട്ടികളുണ്ടായി. അത് ഇരട്ട കുട്ടികളാണ്. അപ്പോൾ അവർക്കിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ചോറ് കൊടുക്കുകയാണ്. അതിന് വലിയ സന്തോഷം. ഓം നമഃ ശിവായ.